നമ്മുടെ വീഡിയോ അല്ലേ, ഈ പഴം വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ. നല്ല പഴുത്ത പഴം കണ്ടില്ലേ? ഈ പഴുത്ത പഴം വെച്ചിട്ട് ഒരു 4 മണിക്കടി ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മുട്ടിയെ, നമുക്ക് പരീക്ഷ ആവാറായില്ലേ? കുട്ടിക്കില്ലേ ഇനി ഇതില്ലേ വെള്ളിയാഴ്ച മുതലോ?
വെള്ളിയാഴ്ച
ഈ പഴമൊക്കെ നമുക്കിങ്ങനെ ആവി കയറ്റി വേവിച്ചെടുക്കാം. തേങ്ങയുടെ ചിരവാൻ തുടങ്ങിയല്ലേ രണ്ട് പേരും വന്ന് നിക്കൂട്ടോ അടുത്തടുത്ത്. ഇപ്പൊ ദാ തേങ്ങ എവിടെ? വായലെന്താ? വായലെന്താ കുട്ടിയുടെ? ആ തേങ്ങ ഞേഞ്ഞ ഞേഞ്ഞ. എന്താ കുറുമ്പൻ വെച്ചിട്ടപ്പോ വികൃതികള് കൂടുകയാണ് ഇപ്പൊ അവന്റെ. സുഖായിരിക്കണോന്നോ?
നല്ല സുഖമായിട്ട് വയ്യ. വയറുവേദനയും
വയറുവേദനയും ഒക്കെ വയ്യാണ്ടിരിക്കായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ അതാണ് നമുക്കിതിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ആ സമയത്ത് എന്താ സുകന്യനെ കാണാത്തതെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ദാ നമ്മുടെ പഴമൊക്കെ അല്ലേ നമ്മളിങ്ങനെ ഇട്ട് വെക്കട്ടെ. പുഴുങ്ങിയ പഴല്ലേ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. സുകന്യെ, എങ്ങനെയുണ്ട് നമ്മൾ ഉണ്ടാക്കിയ സോപ്പ്?
സോപ്പോ? നല്ലതാ സോപ്പ്.
നല്ല സോപ്പാട്ടോ. എന്താ സോപ്പിന്റെ ഇത് ഞങ്ങളില്ലേ ആ സോപ്പ് മുഖത്ത് മാത്രമേ തേക്കുള്ളൂ പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ട് വേറൊന്നും എടുക്കില്ല. അമ്മൂനുള്ളത് അമ്മ വേഗം മാറ്റി വേറെ വെച്ചു. നല്ല മണമുണ്ട് അല്ലേ? നല്ല മണമുണ്ട്, നല്ല സോപ്പാട്ടോ.
സോപ്പല്ലേ?
പിന്നെ കോഴിനെ വിടുന്നാ പറയുന്നത് അവനെ.
വേണ്ട.
ആ കോഴിനെ വിട് വിട്. വിടില്ലാന്നോ? വിട് പൊന്നു, കൊടുക്ക പൊന്നു അടി കൊക്ക്. എന്നാ ഒറ്റ കൊക്ക്, എന്നാ ഒറ്റ കൊടുക്ക്.
വേണ്ട.
ആ കോഴിക്ക് പഴം നോക്കി നോക്ക്, പഴം വാങ്ങിയിട്ട് പഴം കോഴിക്ക് കൊടുക്കണത്. ഇത് നല്ല പഴുത്ത പഴമായതും കൊണ്ടില്ലേ ആർക്കും ചെലവ് വേഗം ഞാൻ പറയാ ആർക്കും ചെലവുണ്ടാവില്ല.
വെന്തു.
അതില് പഞ്ചസാരയും ഏലക്കല്ലേ, പഞ്ചസാരയും ഏലക്കയും പാടെ ഇതില് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. തേങ്ങയില് ഏലക്കായ പൊടിച്ചിട്ട് നമ്മളിതാ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഈ നെയ്യ്ക്ക് ഇതാ അവിലില്ലേ, അവിലിട്ട് കൊടുക്കണ്ട്. ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കട്ടെ.
ഇതാ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യിലില്ലേ അവില് വറക്കുമ്പോ നല്ലൊരു മണാണ്. നിനക്കും കുറച്ച് വേണമെന്നോ തരേ. അതേപോലെ ഈ തേങ്ങയും പഞ്ചസാരയും പാടെ ഒന്ന് വറുത്തെടുക്കുന്നു.
അതെന്തിനാ അങ്ങനെ ഇടുന്നത്?
ഇതാ തേങ്ങയും പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ കൂടെ ഒരു തുള്ളി ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ അവില് നെയ്യിൽ വറുത്ത് വെച്ചിട്ടില്ലേ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓ ആ അവില് വേണോ? ആ കോഴീനെ അവിടെ കൊണ്ടേക്ക്. ഇത് നല്ല പോലെ കുഴച്ചെടുക്കട്ടെ. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാട്ടോ. കുട്ടികൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കൊടുക്കാം. ഞാൻ ഈ ഷേപ്പിൽ എടുത്തു എന്ന് മാത്രം. ഇതാണ്ടോ മൈദമാവിൽ കുറച്ച് മൈദപ്പൊടിയിലില്ലേ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മള് പഴംപൊരിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ അതുപോലെ, കുഴച്ചെടുക്കില്ല മാവ് ഉണ്ടാക്കില്ലേ അതുപോലെ അതേ കട്ടിയില് നമുക്ക് മാവ് ഉണ്ടാക്കിയെടുക്കാം. ഇതാ മാവായിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, കുറച്ച് കട്ടിയിൽ വേണം. നമ്മുടെ പഴത്തിന് നല്ല മധുരമുള്ളത് കൊണ്ട് ഞാൻ ഇതില് പഞ്ചസാര ഇട്ട് കൊടുക്കണില്ല. മധുരം കുറവുള്ള പഴമൊക്കെ കിട്ടുന്ന പറഞ്ഞു വെച്ചാൽ ഞാനിതില് മധുരം ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ മാത്രമായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ചൂടാവട്ടെ. ഇത് നെയ്യിന്റെ മണമൊക്കെ ഇട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ കുട്ടികൾ കഴിച്ചു. അപ്പൊ പിന്നെ അമ്മുട്ടി പറഞ്ഞു, അമ്മ അത് വറുത്തെടുത്ത് നോക്കി നോക്കും എങ്ങനെ ഉണ്ടാവും നോക്കട്ടേന്ന്. അവിടെ ആഭ്യന്തരകാര്യം ചർച്ച ചെയ്യാണ് കേട്ടോ. മാറിക്ക്, അവിടുന്ന് മാറിക്ക്, അവിടുന്ന് മാറിക്ക്. എന്താ എല്ലാവരും ചീത്ത പറയുന്നുണ്ട് ഇവിടെ വന്നിരിക്കുകയാണ് പറഞ്ഞിട്ട്. ഇവിടെ ഇരിക്കും. ഇത് ഓരോന്ന് ഈ മൈദമാവിൽ മുക്കിയിട്ടില്ലേ, ഇതാ ഈ എണ്ണയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓ കിച്ചോട്ടം വെറുതെ പറഞ്ഞതാടാ. അതെന്താന്നറിയോ, നേരത്തെ അവന് ഇതുണ്ടാക്കിയിട്ട് ഇത് മാത്രമായിട്ട് കൊടുത്തപ്പോ ഞാൻ പറഞ്ഞു, കിച്ചു ഇത് വറക്കാൻ വറക്കണ്ടേ, അപ്പൊ ഇങ്ങനെ എടുത്ത് കഴിക്കണ്ട പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു ഞാൻ ഇതേ തിന്നുള്ളൂ, അത് കഴിക്കില്ല പറഞ്ഞു. അതാണ് കേട്ടോ പറയുന്നത്.
ഇത് ഇനി നോമ്പൊക്കെ വരുമ്പല്ലേ ഇങ്ങനെ വൈകുന്നേരത്തൊക്കെ ഒരു ചായക്കടി വേണ്ടേ? അപ്പൊ ഇതേപോലെ ചായക്കടി ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും. നെയ്യിന്റെ ഒക്കെ ഒരു ചൊയയുള്ളതും കൊണ്ടില്ലേ പ്രത്യേകിച്ച് ഇഷ്ടാവും കേട്ടോ. ഇനി ഇത് വറുത്തെടുക്കണ ഇഷ്ടമല്ല പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ മാത്രം ആക്കിയാലും മതി. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് നമ്മള് നെയ്യൊക്കെ കൂട്ടിയിട്ടില്ലേ ഒന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞു വെച്ചാല് കുട്ടികൾ എന്തായാലും കഴിക്കും. കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും കേട്ടോ. ഇവിടെ എന്താ ഞാൻ വിചാരിച്ചു ഈ പഴുത്ത പഴം കണ്ടപ്പോഴേ ഇനി അത് കളയണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ഇങ്ങനെ നമ്മുടെ ഒരു കൊല വെട്ടിയിട്ടുണ്ട് കേട്ടോ. വേനൽക്കാലം ആവുമ്പോ ഇങ്ങനെ നമുക്ക് ഇടയ്ക്ക് പഴങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, വേണ്ടായേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്നേ ഉള്ളൂ. ഇതെന്തിനാ കളയണത്? എന്തെങ്കിലൊക്കെ ഉണ്ടാക്കന്നെ തിന്നെ. അപ്പൊ അതാ ഉണ്ടാക്കി കഴിച്ചോളിൻ. എന്താ എല്ലാരും നോക്കി കൊടുക്കണത്? എടുത്തോളി എടുത്തോളി എടുത്തോളിൻ. ഇത് എങ്ങനെയാന്നറിയോ? എടുത്തോ എടുത്തോ. അമ്മ കഴിച്ചു നോക്കും പാത്രത്തില്. ഇതാമ്മ കുഞ്ഞത് കളയിനി.
ആ മണ്ണിൽ വെള്ള കളയത് കളയ കുഞ്ഞാ.
ചൂടാറടാ.
ചൂടുണ്ടാവേ.
എങ്ങനെയുണ്ടമ്മ? രസമുണ്ടോ? ചൂടില്ലാത്തതില്ല മുത്തേതാ.
എന്താ ഊതല്? ചെക്കന്റെ കണ്ണൊക്കെ
നല്ല രസമുണ്ട്.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയട്ടെ, ഈ അവിലില്ലേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട് അല്ലേ? ഇങ്ങനെ കടിക്കുമ്പോ കണ്ടോ? നിങ്ങൾ പറ, ഞാൻ പറയണ എന്താ?
നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
പക്ഷെ ഉപ്പില്ല.
പക്ഷെ ഉപ്പില്ലാന്നേ ഉള്ളൂ. മധുരം ഇട്ടപ്പോ എന്താടാ ഉപ്പിടുന്നത്?
പഴത്തിന് നല്ല
പഴത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ചൂടില്ല പൊന്നാ.
എന്തായാലും ഇല്ലേ നോമ്പൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. നല്ല നെയ്യിന്റെ ചൊയയും ഞാനായിട്ട് ഉണ്ടാക്കിയതും കൂടി പറയല്ല, നെയ്യിന്റെ നെക്ക് എന്താ പറ,
നല്ല നെയ്യിന്റെ ചൊയ.
എല്ലാവർക്കും ഇഷ്ടമായി തോന്നുന്നു. തോന്നണൂന്നേ ഇല്ല.
തോന്നുന്നില്ല, നല്ല സത്യമാണ്. ടേസ്റ്റ് ഉണ്ട് സംഭവം.
ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി വെക്കൂട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. എന്താ അല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.